എന്താ കല്ലിറക്കിട്ട് ആൾക്കാർ കളിച്ചിട്ടന്നെ.
ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ ജിഷ്ണേട്ടാ?
ഇന്ന് നമ്മള് Sandra വണ്ടി പഠിപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതെ,
Scooter scooter
two wheeler. അപ്പോൾ ഞാൻ കുറേ ദിവസമായി പറയുന്നു പഠിക്കണം പഠിക്കണം. അപ്പൊ ഇന്നാ നമുക്ക് പോകാനൊരു അവസരം കിട്ടിയല്ലേ.
അപ്പം ഇവിടെ അടുത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, ഞങ്ങൾ അവിടേക്കാണ് പോണത്. അവിടെ നിന്ന് പഠിക്കാം.
അപ്പൊ നമ്മള് ഇറങ്ങി ഇറങ്ങിയില്ല, ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ജിഷ്ണേട്ടൻ ഡോർ ലോക്ക് ചെയ്യുന്നുണ്ട്. എവിടെയാ ചാവി ഇവിടെ വെക്കുന്നത് ജിഷ്ണേട്ടാ?
ഇന്ന് നമ്മള്
ഇന്ന് നമ്മൾ സ്ഥലം മാറ്റി.
നമ്മള് ഷൂവിൻ്റെ ഉള്ളിലാട്ടോ.
അതെ, ഇന്ന് നമ്മള് ഷൂസിന്റെ ഉള്ളിലാട്ടോ വെച്ചത്.
ആരും കണ്ട
എടാ ബൈ പറടാ. നമ്മള് എവിടത്തേക്കാ പോകുന്നേ? നമ്മള് ഗ്രൗണ്ടിലേക്കാ പോകുന്നത് വണ്ടി പിടിക്കാൻ.
നമ്മള് ഗ്രൗണ്ടിലേക്കാണ്. ഇന്ന് ആരുണ്ട്? ആസ്മാൻ ഉണ്ട് കേട്ടോ. ആസ്മാൻ ആസ്മാൻ നാണക്കാരനായ ആസ്മാൻ ഒന്ന് കാട്ടിയോട്.
അതെ, ആസ്മാൻ. ആസ്മാൻ എന്തേലും പറയും. പുറത്ത്.
എടല്ലേ, ഇവിടെ വലിയൊരു കയറ്റം വരുന്നുണ്ട്. നമ്മളെ വണ്ടീന്റെ ബെൽറ്റ് കംപ്ലൈന്റാ. അപ്പൊ മൂന്നാളെ വെച്ച് കേറില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും ഇറങ്ങി നടന്നോളെ.
ഓ, ഞാൻ ഇറങ്ങൂല.
ഇറങ്ങിയില്ലെങ്കിൽ
നമുക്ക് നമുക്ക് ആസ്മാനെ ഇറക്കി നിർത്താം. നമുക്ക് രണ്ടാമത്
ആ നിങ്ങള് രണ്ടാളും ഇറങ്ങേണ്ടി വരും. അങ്ങനത്തെ കേറ്റാ.
ഞാൻ ഈ റൂട്ടിൽ ഇതുവരെ വന്നില്ല. നീ വന്നിട്ടോടാ? ഈ റൂട്ടിൽ വന്നിട്ടോ? അതെ, നേരത്തെ അതുകൊണ്ടാ കുറച്ചുകൂടെ പോകാൻ.
കേറ്റാ. ബാക്കി നിങ്ങള് നടക്കുക.
വലിയ കയറ്റത്തിലേക്ക് പോകണം. ഇത്രയും വലിയൊരു കയറ്റം കയറാൻ ഞാൻ ഗസ്റ്റ് നമ്മൾ വന്നത്. ആസ്മാൻ ഓടി വരുന്നുണ്ട് ഗൈസ്. ഗ്രൗണ്ട് എത്തിയോ? ഗ്രൗണ്ട് എത്തിയോ? എടാ വേഗം വാടാ, ഓടി വാ.
പെട്രോള് തീർന്നുണ്ടാവൂലേക്ക്. ആകെ കുറഞ്ഞ പെട്രോളേ ഉള്ളേന്ന്.
ഓടി വാ. ഇവിടെ നല്ല ഭംഗിയുണ്ടല്ലേ സ്ഥലം കാണാന്.
പോട്ടെ.
ഇതിന്റെ അപ്പുറത്ത് എന്താ ഈ മതിലിന്റെ അപ്പുറത്ത്
ഇതൊക്കെ ഗ്രൗണ്ട്, അവിടെ കൊറേ ഗ്രൗണ്ട്.
ഗ്രൗണ്ടാ? അപ്പൊ ഇതാണ് ഗ്രൗണ്ട്.
അവിടെ എന്തൊക്കെ നട്ടല്ലടോ.
വാഴയോ ഗൈസ്? നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ വായ നട്ടു വെച്ചിരിക്കുന്നു.
വായെന്നല്ല, ഇത് ബിൽഡിംഗ് എന്തോ ഉണ്ടാക്കാൻ പോവാ.
ആ വാഴയല്ല, സോറി, നിങ്ങളല്ലേ വാഴയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയാന്ന് വിചാരിച്ചു നിന്നിട്ട്. ഗൈസ് ഫൈനൽ നമ്മൾ ഗ്രൗണ്ടിലെത്തി. പക്ഷെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ മണ്ണൊക്കെ കൂട്ടിട്ടിട്ടോ. നമ്മള് എട്ട് എട്ടും എച്ചൊക്കെ എഴുതി പഠിക്കാം, അല്ല ചേ ഓടിച്ചു പഠിക്കാം. ഇതണ്ട സൺ ഹായ്, നല്ല രസമുണ്ടല്ലേ? കൊള്ളാം. എടാ ഇങ്ങോട്ടൊക്കെടാ, നല്ലൊരു നല്ല രസമില്ലേ? കൊള്ളാം.
കൊള്ളാല്ലേ ഗൈസ്? നമ്മളങ്ങനെ ഗ്രൗണ്ടിലെത്തി. ഓക്കെ കേട്ടോ, ഗ്രൗണ്ട് ഇവിടെ ഒന്നും ആരില്ലല്ലോ.
സ്കൂളല്ലേ വന്നത്, ആൾക്കാരില്ല.
അല്ല, എനിക്ക് പഠിക്കാൻ നല്ല ഇവിടെയാ, ആരും കാണൂലല്ലോ.
ഗൈസ്, പണ്ട് വലിയ ഗ്രൗണ്ടായി കേട്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ ക്രിക്കറ്റൊക്കെ കളിക്കണ്ടേ. ഇപ്പം ഇവിടെ ഫുള്ള് എന്തൊക്കെയോ പാറ എന്തൊക്കെയോ ഇറക്കിയിട്ടാണ്. എന്താന്ന് വെച്ചാ
നിങ്ങൾ ഇത്രയും ദൂരം വന്നിട്ടാ ക്രിക്കറ്റ് കളിക്കല്ലേ ഇവിടുന്ന്?
ഇവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കല്.
ഞാനോ?
ഒറ്റയ്ക്ക് മോൺസ്റ്റർ
ഇത് സ്റ്റാർട്ടാക്കാന്നറിയാം.
സിമ്പിളല്ലേ? സ്റ്റാർട്ടാക്കാൻ പോലും അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ചാവി ഓണാക്കുക.
ആക്കെ എനിക്കറിയാം.
ഇതെന്താണ് പഠിച്ചെന്നല്ലേ? സ്റ്റാർട്ടാക്കി. നമുക്ക് ആ കല്ലുമ്മലൊന്നും കൊണ്ടുപോയി ഇരിക്കണ്ട. നമുക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തരാം. ചാവി ഓണാക്കി, ബ്രേക്ക് പിടിക്കും. ചാവി അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ഗൈസ്, ഒരു പമ്പൊക്കെ കിട്ടി ഗൈസ്. പടച്ചോനെ,
കുറച്ച് ഞാൻ ബാലൻസ് ആയി, കുറച്ച്.
ചെരുപ്പ് പുതിയ നാലെണ്ണം വാങ്ങേണ്ടി വരും.
ഏ
ചെരുപ്പ് പുതിയ നാലെണ്ണം വാങ്ങേണ്ടി വരും എന്നറിയാം.
പുതിയ ചെരുപ്പാ.
ഇമ്പ്രൂവ് ആയി ഗൈസ്. ഇതാ കാലൊക്കെ കയറ്റിച്ച് പോകുന്നുണ്ട് ഗൈസ്. വണ്ടി ബ്രേക്ക് അടി. വണ്ടി വണ്ടി ആക്സിലേറ്റർ അടിക്ക്. Brake brake. Guys, ഏതോ കാടിന്റെ ഉള്ളിലേക്ക് ഓടിച്ചു പോകുന്നുണ്ട്. അങ്ങനെ
എന്നെ വണ്ടി പഠിപ്പിക്കാൻ വന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് ഫുട്ബോൾ കളിക്കാ? ഫുട്ബോൾ അല്ലല്ലോ അത്.
അവിടെ എടുത്ത് ഓടിച്ചൂടി.
എനിക്ക് ഒറ്റയ്ക്ക് അറിയില്ല. മുപ്പത് വയസ്സായി, ഇതൊന്നും കളിക്കുന്ന പ്രായം കഴിഞ്ഞു ട്ടോ.
നമ്മളിപ്പോ മധുര പതിരയാണ്.
ഇവിടെ നല്ല വ്യൂ കേട്ടോ, നോക്ക്.
ഇവിടെ രാത്രിയായ വയനാടൊക്കെ കാണാം അവിടെ.
അത് അപ്പുറത്തെ ഭാഗത്തല്ലേ?
ഏയ്
പോട്ടെ.
നേരെ അത് അപ്പോ
നിങ്ങളുള്ളോണ്ടാ ഞാൻ കാണുന്നത്. ഇല്ല, ഞാൻ നോക്കാം.
ഈ മെല്ലെ പോയി ഞങ്ങൾ വരണ വയ്യാലേ.
അവൾ ഒറ്റയ്ക്ക് മോൺസ്റ്റർ.
ആ മെല്ലെ അങ്ങനെ കാരിട്ട് പോയാൽ മതി, പ്രശ്നമില്ല. ചെരുപ്പ് അണക്ക് നിന്നാ വേറെ ചെരുപ്പ് എടുത്തിട്ടുണ്ട് ഒരു ഈരില്ലാത്ത.
ആ ജിറാഫിന് ഒട്ടകത്തിനുണ്ടായ സാധനം.
മെല്ലെ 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 സ്ലോ ആക്കി പോ. ആ പോയിക്കോ, കൊടുക്ക് കൊടുക്ക്, മെല്ലെ കുറച്ച് കൊടുക്ക്. മെല്ലെ തിരിച്ചാ മതി, കൊറേ ഓടിക്കണ്ടേ, കുറച്ച് ഓടിച്ചാ മതി. ആ
ടൻ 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 ടൻ.
നേരെ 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 ഇങ്ങോട്ട് വാ, ഞങ്ങൾ എടുത്തേ വാ. നൂറ്റി എക്സിൽ പൊളി. മെല്ലെ മെല്ലെ ബ്രേക്ക് ഇടി, ബ്രേക്ക് ഇടി, മെല്ലെ മെല്ലെ ഇങ്ങോട്ട് തിരിച്ചു വാ.
അയ്യോ, അത് വളയ്ക്കാൻ പറ്റുന്നില്ല.
ആൾക്കാരുടെ കല്ലുമ്മക്ക് കയറും വണ്ടി, അല്ലെ പിന്നെ ബ്രേക്ക് പിടിച്ചാടെ നിർത്തിക്കാളാ. മെല്ലെ പോയി, മെല്ലെ ആ ഒരു സ്പീഡിൽ പോയി, ഞാൻ ആക്സിലേറ്റർ ഓവർ കൊടുക്കണ്ട. മെല്ലെ കുറച്ച് ഏ ഏ
ആ, ടെസ്റ്റ്, ടെസ്റ്റ്, ടെസ്റ്റ്. തിരിയാനെ വലത്തോട്ട്.
എടാ, മാറ്.
ഈ എടയ്ക്ക് ശ്രദ്ധിക്കുന്ന മുന്നോട്ട് നോക്ക്, കുറച്ച് മുന്നിലേക്ക് കാണണം.
മുന്നിൽ കൂടി മുന്നിൽ.
ഇടയ്ക്ക് നോക്കണ്ടുണ്ടോ കറക്റ്റ് അവിടെ കണ്ടോ? ഇത്ര മുന്നിലേക്ക് നോക്കണം,
ആ, അവിടേക്ക് ഞാൻ നോക്കുന്നേ.
അതിന്റെ കുറച്ച് മുന്നിലേക്ക് നോക്കിയാൽ മതി. ഏ കല്ലുമ്മലേക്ക് എന്നാ പോണേ? ഈ കല്ലിറക്കിട്ട് ആൾക്കാർ കളിച്ചിട്ടുണ്ട്.
ആ.
ആ തമ്മീന്ന് കൊടുക്കാം. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ചളിയാണ്ടോ
നിങ്ങൾക്ക് ചളി കാണിക്കായിട്ടല്ലേ?
തിരി തിരി, കണ്ടന്റ് മുഖ്യം മിക്കതേ.
എല്ലാം ഇതൊന്നും വേണ്ടി
കാല് പൊട്ടിക്കും തോന്നുടോ.
ഉണ്ടയാ, അതിന് മാത്രം ഒന്നും വീണില്ല,
ഒരു വണ്ടി നിങ്ങൾ ലേശം ഉളുപ്പ് ഒന്നുമില്ലല്ലോ, കയ്യെങ്കിലും ഓടിക്കണോ?
ഒന്നും പറ്റിയില്ല, പക്ഷെ കാല് ചെറുങ്ങനെ പറഞ്ഞു.
കുഴപ്പമില്ല.
വണ്ടി എടുക്കണ്ടേ?
വണ്ടി എടുക്കണോ?
വണ്ടി ഇനി ഓടുവന്നാ, നടന്നു പോണ്ടി വരുവന്നാ.
അയ്യോ, ഹാൻഡൊന്നും പറ്റിയില്ലല്ലോ.
ഇല്ല, ചളിങ്ങിണ്ട്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ പഠിത്തം നിർത്തി.
അയ്യോ, ചളിയായി.
കയ്യാൻ കയ്യാൻ
ആ തട്ടല്ലേ, കാലിന്റെ മുട്ടിനെന്തോ പറ്റിയെന്ന്.
വെള്ള കുപ്പായ കെട്ട് പോന്നതാ.
അതെ, വൈറ്റ് ഇട്ടപ്പോഴേ നിങ്ങൾ പറഞ്ഞ എന്റെ അടുത്ത് വെള്ളം ഇട്ട് വെ- മണ്ണിൽ പോയി മുക്കുന്നു.
ഗൈസ്, അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയൊക്കെ പഠിച്ച് മെല്ലെ അങ്ങോട്ട് പോന്നു കേട്ടോ. ഇതാ വീട്ടിലെത്തി. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്ക്.
എക്സ്പീരിയൻസ് കൊള്ളാം. കുറച്ചൊക്കെ എയിമായി വരുമായിരുന്നു, അപ്പോഴേക്ക് ഞാൻ വീണ്. ഏഹ് കുഴപ്പമില്ല, ഉം, ചെറുതായിട്ട് ചെറുതായിട്ടൊരു പോറലൊക്കെ പറ്റിയിട്ടേ ഉള്ളൂ. വലിയ വലിയ ഇഞ്ചുറി ഒന്നുമില്ല.
അതെ അതെ, ഇനി മുട്ടുമ്മലെന്തോ പറ്റീണോന്ന് പഠിച്ചോനറിയാം, നോക്കിയാ അറിയാം.
അതെ, അപ്പം നമ്മളെ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ പോവല്ലേ?
ഇനി ഞങ്ങൾ ഇനിയും പഠിക്കാൻ പോകും കേട്ടോ. പഠിച്ച് കഴിഞ്ഞില്ല കേട്ടോ.
അതെ, ഇനിയും പഠിക്കും, ഇനിയും വീഴാം.
കുറച്ചൊക്കെ എയിമായിണ്, അത്യാവശ്യമൊക്കെ എയിമായിണ്. എന്നാലും ഇനിയും പഠിക്കാണ്ട്.
വീണ് വീണാണല്ലോ പഠിക്കുക, അല്ലേ?
അതെ, വീണ് വീണാ പഠിക്കുക.
നമ്മൾ തുടക്കത്തിൽ ചോര കണ്ടിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
ഇനി അങ്ങോട്ട്
അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതിൻ്റെ പേര്.
അപ്പം നമ്മൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കാൻ പോവാണ്. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.